ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കുറച്ച് കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. കോവയ്ക്ക വെച്ച് മെഴുക്കുവരട്ടിയൊക്കെ നമ്മൾ സാധാരണ വെച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് മെഴുക്കുവരട്ടിയൊന്നുമല്ല, ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണണേ. അപ്പോൾ നമുക്ക് ഈ കോവയ്ക്കയുടെ തലയും വാലും ഒക്കെ കളഞ്ഞ് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ, വീട്ടിൽ തന്നെ വിളഞ്ഞതാണ്. പിന്നെ ഇത് സാധാരണ കോവയ്ക്കയെക്കാട്ടി ഇച്ചിരി വലിപ്പവും കൂടെ കൂടുതലാണ്. ഇത് നേരിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും, വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് വലിപ്പം കൂടുതലുള്ള കോവയ്ക്കയാണ്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ള കോവയ്ക്കയാണിത്. ഇതിനെ നമുക്ക് നടുക ഇങ്ങനെ നാലായിട്ടൊന്ന് കീറി കൊടുക്കാം. പിന്നെ അതിന് എട്ടായിട്ടോ വീണ്ടും ചെറുതാക്കണമെങ്കിൽ വീണ്ടും ചെറുതാക്കി നമുക്ക് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കാം. ഇതിൻ്റെ അളവിലും ഷേപ്പിലും ഒന്നും കാര്യമില്ല കേട്ടോ, കാരണം ഞാനിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഏതളവ് വേണമെങ്കിലും കുഴപ്പമില്ല, മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പാകത്തിന് നമ്മൾ അരിഞ്ഞെടുത്താൽ മതിയാവും. അങ്ങനെ ഞാൻ ഇത് മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് കുറേശ്ശെയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്ക് നല്ലതുപോലെ അരയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് റിവേഴ്സ് അടിച്ച് നമുക്ക് എടുത്തുകൊണ്ട് വരാം. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ ഇത് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് അരഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ എല്ലാം നന്നായിട്ട് ക്രഷായി വന്നിട്ടുമുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവമെന്ന് പറയുന്നത്. ബാക്കിയിരിക്കുന്ന ഈ കോവയ്ക്കയും കൂടെ നമുക്ക് ഈ ഒരു പരുവത്തിന് ആക്കി എടുത്തിട്ട് വന്നാലോ. അങ്ങനെ നമ്മുടെ കോവയ്ക്ക ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിന് ചേർക്കേണ്ട അരപ്പ് കൂടെ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് തേങ്ങായും തേങ്ങായ്ക്കകത്തോട്ട് ഒരു ശകലം ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഇതെല്ലാം കൂടെ ഇട്ട് ഒരു തോരൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ അരപ്പൂടെ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു പാന് ചൂടാക്കാൻ വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഈ വെളിച്ചെണ്ണയിൽ ഇതുണ്ടാക്കുമ്പോഴാണ് ഒരു പ്രത്യേക മണവും രുചിയൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വെളിച്ചെണ്ണ തന്നെ ഇതിനുപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. കടു പൊട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മുടെ ഹീറോയായ കോവയ്ക്കയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ മിക്സ് ആവുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന കോവയ്ക്ക മുഴുവനും നല്ല പിഞ്ച് കോവയ്ക്കയാണ് കേട്ടോ. ഒരെണ്ണം പോലും പഴു പഴുത്തിട്ടില്ല, ഒരു കളർ വ്യത്യാസം വന്നിട്ടില്ല, നല്ല പിഞ്ച് കോവയ്ക്കയാണ്. അതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ പഴുത്ത കോവയ്ക്ക നമ്മൾ ഇടുവാണെങ്കിൽ അതിന് ചെറിയ പുളിയും കൂടെ കലർന്ന വേറൊരു ടേസ്റ്റാണ് കേട്ടോ. രണ്ടും നല്ലതാണ്. പ്രത്യേകിച്ച് എനിക്ക് ഇങ്ങനത്തതാണ് കുറച്ചുകൂടെ ഇഷ്ടം, പുളി ഇല്ലാത്തതാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഈ കോവയ്ക്കെല്ലാം ഇതുപോലെ തല്ലി പൊത്തി വെച്ച് അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക വെന്തോന്നൊന്ന് നോക്കിയാലോ. ഇത് നല്ല വേവായിട്ടില്ല കേട്ടോ, ഇച്ചിരിയുടെ വേകാനുണ്ട്. അതുപോലെ നമ്മളിതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കോവയ്ക്കയിലുള്ള വെള്ളം ഇതിൽ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി ഇത് കുറച്ചുകൂടെ വേകാനുണ്ട്. നമുക്കൊന്നുകൂടെ ഇതിനെ ഒന്ന് തല്ലിപ്പൊത്തി വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കോവയ്ക്ക് നന്നായിട്ട് വെന്ത് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. വെള്ളമയം എല്ലാം മാറി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ കോവയ്ക്ക പരീക്ഷിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്നതിനേക്കാട്ടിലും ഇതിന് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ അരപ്പിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റ് കൂടെ നമ്മളിത് ഇതുപോലെ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ കോവയ്ക്ക കൊത്തി അരിഞ്ഞൊക്കെ തോരൻ വെക്കും, പക്ഷേ അതുപോലെ വെക്കുന്നതിനെക്കാട്ടിൽ ഇരട്ടി ടേസ്റ്റാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തുവാണെന്ന് കണ്ടുപിടിക്കാൻ പോലും അറിയാത്ത വിധത്തിൽ നല്ല ഒരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.